ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാല പാല പൊൻകുന്നം ഹൈവേ പൂവരണി. പാലായിൽ നിന്ന് നാല് കിലോമീറ്ററും പൂവരണി ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറി ഏറ്റവും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന അടിപൊളി പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. നല്ല ഏരിയയാണ്, കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരമുള്ളൂ. വലിയൊരു വില്ല പ്രൊജക്റ്റ് കഴിഞ്ഞിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. തൊട്ട് താഴെ മൊത്തം വില്ലകളാണ്. റോഡിനൊക്കെ ന്യായമായിട്ട് വീതിയുണ്ട്. അങ്ങേ സൈഡിലും വില്ല മോഡൽ വീടുകൾ ധാരാളമുണ്ട്. കിഴക്ക് ദർശനത്തിലും വടക്ക് ദർശനത്തിലും വീട് വെക്കാവുന്ന, അല്ലെങ്കിൽ പടിഞ്ഞാറ് ദർശനത്തിലും വീട് വെക്കാവുന്ന അടിപൊളി പ്ലോട്ടുകളാണ്. ഈ ഫ്രണ്ട് പ്ലോട്ട് മാത്രം ഒരു ഇരുപത് സെൻറ്റ് മിച്ചം വരുന്നതാണ്. അത് ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. ബാക്കിലേക്ക് പത്ത് സെൻറ്റ് മുതൽ എത്ര വേണമെങ്കിലും കൊടുക്കുന്നതാണ്. സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ മാത്രമേ വില ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. പൂവരണി ഹൈവേക്കൊക്കെ അടുത്ത് വെള്ളം കയറാത്ത ഏരിയയിൽ ഈ വിലയ്ക്കൊക്കെ പ്ലോട്ടുകൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. റോഡെല്ലാം മൊത്തം ടാർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഒരു വീട് പണിയുന്നവർക്ക് തറയ്ക്കകത്തൊക്കെ ഇടാനായിട്ട് മണ്ണൊക്കെ അവിടെ മാറ്റിയിട്ടിട്ടുണ്ട്. അതൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങേയറ്റം വരെ നല്ല വീതിയുള്ള റോഡാണ്. ഈ ഒരറ്റം വരുമ്പോൾ ന്യായമായിട്ട് വില കുറച്ച് കൊടുക്കുന്നതാണ്. കോട്ടയം ജില്ലയിൽ പാല പാലാ പൊൻകുന്നം ഹൈവേയിൽ പൂവരണി. ആ പൂവരണി ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി വലിയൊരു വില്ല പ്രൊജക്റ്റിൻ്റെ അടുത്തായിട്ട് പത്ത് സെൻറ്റ് മുതൽ ലഭിക്കുന്ന അടിപൊളി പ്ലോട്ടുകൾ സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ വില പറയുന്നു. നെഗോഷ്യബിളാണ്. പൂവരണി ഏരിയയിൽ ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന ഹൗസ് പ്ലോട്ട് നോക്കുന്നവർ ബന്ധപ്പെടുക.